ഹായ് ഗൈസ്, പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് Easter ആണ് ഗൈസ്, എല്ലാവർക്കും അറിയാം. പോയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ നല്ല രീതിക്ക് കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും ഇവിടെ ഒരാൾ അടുക്കളയിൽ തകർത്ത പാചകമാണ് ഗൈസ്.
ഞാൻ
എന്താണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയണ്ടേ ഗൈസ്?
എല്ലാം കൊണ്ട്
എന്താണെന്ന് പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞു, എല്ലും കപ്പയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്.
എന്താണ്?
കപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം അടുപ്പിലിരിപ്പുണ്ട്. കടുപിടിക്കാനുള്ള സാധനങ്ങളൊക്കെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് വ്ളോഗും കൊണ്ട് വരുന്നത്. Very great person.
Okay, നമുക്ക് അത് കാണാം.
ഇതാണ് നമ്മുടെ എല്ലും കപ്പയ്ക്കുള്ള കപ്പ. ഈ കപ്പയൊക്കെ ദേ നല്ല രീതിയിൽ വെന്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഉടച്ചെടുക്കണം. എല്ല് റെഡി ആയി കഴിഞ്ഞിട്ട് എല്ലും ഇറച്ചിയും കൂടിയാണ് നമ്മളാക്കുന്നത്. നമ്മൾ എല്ല് മാത്രമല്ല, ഇവർക്ക് എല്ല് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറച്ചിയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളിട്ട് ഇളക്കി എടുക്കും.
ഗൈസ് കണ്ടില്ലേ, കുക്കറിൽ ഇറച്ചി വെന്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്,
എല്ലാം കഴിഞ്ഞിട്ട് വാങ്ങിക്കും.
ഗൈസ് കണ്ടില്ലേ ഗൈസ്, ഏതൂട്ടനും അമ്മയുമാണ് ഗൈസ്.
ഏതോട്ട് നോക്കണ്ട, ഏതോട്ട് ഏതോട്ട് നോക്ക് ദേഷ്യം വിളിക്കണം.
ഏത് കുട്ടൻ ഉറക്കത്തിൽ നിന്നിപ്പോൾ ഞാനും ഏത് കുട്ടനും തകർത്ത ഉറക്കമായിരുന്നു ഗൈസ്.
മരിച്ചിന് അത് കൊടുക്കണം.
ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ അവന്
എരിയുണ്ട്.
അമ്മയുടെ എല്ലും കപ്പ
ഈ ഗൈസ് അപ്പോഴത്തേക്കും നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അടുപ്പിൽ നിന്ന് ഇറക്കി നല്ല രീതിക്ക്
സെറ്റാക്കിയിട്ടുണ്ട്.
സെറ്റാക്കുകയാണ് ഗൈസ്. ഏകദേശം സെറ്റായിട്ടുണ്ട്.
നമ്മുടെ
ഇത് കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ കഴിക്കുമ്പോൾ കാണാം ഗൈസ്.